താൻ യാത്ര ചെയ്യുന്ന ബസ്സിൽ കാഷായ വസ്ത്രം ധരിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സന്യാസിയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ സ്ഥലത്ത് താമസിക്കരുത്, നിങ്ങൾക്കിടെ നിങ്ങളുടെ ജീവന് ആപത്തുണ്ടാവും. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി നാലിലാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി രഞ്ജിത്ത് ഒരു അപ്രതീക്ഷിതമായ ഒരു ഒരു തെളിവ്, അദ്ദേഹം ഒരു ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്ത് വിട്ടിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീനാണ് ഈ വാർത്ത കൊണ്ടുവന്നിരിക്കുന്നത്. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോകൾ ചെയ്തു. അതിൽ ഒരു വീഡിയോയിൽ അദ്ദേഹം ഒരു പ്രേക്ഷകൻ എൻ്റെ സബ്സ്ക്രൈബർ ആവാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു, സന്തോഷം. അദ്ദേഹം നിരന്തരം എനിക്ക് മെസ്സേജ് അയക്കുന്നു, ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് വീണ്ടും നിങ്ങൾ വീഡിയോ ചെയ്യൂ, അതിനെ ഫോളോ അപ്പ് ചെയ്യൂ എന്ന്. അങ്ങനെ ഞാൻ ഈ പിന്നെ കാസർഗോഡുള്ള ഒരു പയ്യനെ എനിക്ക് കിട്ടാൻ യാദർശികമായി കിട്ടി. ആ പയ്യനുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ വളരെ സൂക്ഷിക്കേണ്ട ചില ആൾക്കാരുണ്ട്. അതായത് മനുഷ്യരൂപം കൊണ്ട രാക്ഷസന്മാർ. അവരാണ് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം സ്ത്രീകളെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്, ഏത് വിധേനയും. കാരണം അവർ മറ്റ് സമൂഹത്തിനിടയിൽ അവർക്ക് യാതൊരു തരത്തിലുമുള്ള പിന്നെ പെരുമാറ്റങ്ങളില്ല. അവർ സന്യസിക്കുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. സന്യസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വേണ്ടി സന്യസിക്കുക എന്നുള്ളതല്ല. ഇവർ അവരുടെ ചില ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സന്യാസം എന്നൊരു ഒരു ഒരു കുപ്പായം അണിഞ്ഞ് എങ്ങനെ നടക്കുകയാണ് ഇവന്മാര്. ഈ നാടിൻ്റെ, ഈ DHARMASTHALA എന്ന് പറയുന്ന ഈ നാടിൻ്റെ, ഈ ഈ ഈ ഈ ഈ ചുറ്റുപാടിൻ്റെ ആപത്ത് ആപത്തുകളാണ്. അവരെ തീർച്ചയായും ചോദ്യം ചെയ്യണം. ഇപ്പോൾ ഒരുപാട് പിന്നെ എല്ലും കഷ്ണങ്ങളൊക്കെ പറക്കിയെടുത്തു. അതിൻ്റെ അന്വേഷണം എവിടെ പോയെന്ന് അറിയാൻ വയ്യ. അതിൽ ഒരുപാട് ഭീഷണികളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. അത് എവിടെ ചെന്ന് അവ അവസാനിച്ചു എന്ന് പിന്നെ നമുക്ക് പൊതുജനങ്ങൾക്ക് അറിയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴവിടെ ഉള്ളത്. ന്യൂസ് എയ്റ്റീൻ കൊണ്ടുവന്ന ഈ വിഷയങ്ങൾ തീർത്തും പിന്നെ അംഗീകരിക്കേണ്ടതാണ്. അവർ കൊണ്ടുവന്ന ഈ പ്രശ്നം പൊതുസമൂഹത്തിനിടയിൽ ചർച്ചയുണ്ടാവുകയും അതിൻ്റെ റിപ്പോർട്ടർമാർ ആരും പോകാത്ത സ്ഥലങ്ങളിൽ പോയി പലതരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു കൊണ്ടുവന്നു. അത്തരത്തിൽ പുറത്തു കൊണ്ടുവന്നതിൻ്റെ ഒറ്റ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങൾ നമ്മൾ മലയാളികൾ അറിഞ്ഞത്. അവിടുന്ന് മറ്റൊരു സംഭവം നടന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. സൈനൈഡ് പിന്നെ എന്തോ ഒരു സൈനൈഡ് എന്ന് പറഞ്ഞ ഒരു പേരുള്ള ഒരു കൊലയാളി ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിനും ഇതൊരു ഹോബിയായിരുന്നു. അപ്പൊ ഈ KARNNATAKAക്കാരെല്ലാം ഈ പരിപാടികളാണ് തന്നെ.
ഇവിടെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു ഒരു കാര്യം, ഈ നമ്മുടെ കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള ഈ വ്യക്തി അവർ വെറുതെ പോയതല്ല. വിവാഹം കഴിഞ്ഞ് മധുവിധുവിന് വേണ്ടി, ആഘോഷങ്ങൾക്ക് വേണ്ടി മറ്റ് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന വേളയിൽ ഇവിടെയും വന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്ന അത് വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് അദ്ദേഹം ആ ന്യൂസ് എയ്റ്റീന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ആ ഒരു ഒരു ഭയാനക, അത് ഇന്നും അദ്ദേഹത്തിന് ഞെട്ടൽ മാറിയിട്ടില്ല. ആ കാഷായ വസ്ത്രം ധരിച്ച എല്ലാവരും മോശക്കാരെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ കൊല കുറെ, ഈ ധർമ്മസ്ഥലയിൽ കുറെ മനുഷ്യനുണ്ട്. മനുഷ്യനെന്നും പറയാനും പറ്റില്ല, അവനെല്ലാം നരഭോജികളാണ്. ആ പയ്യൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുകയാണ്. നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ഇത് കേൾക്കണം. അവിടെ പോകുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കണം, അമ്മമാരും പെങ്ങന്മാരും ശ്രദ്ധിക്കണം. നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു കാരണവശാലും ഈ ധർമ്മസ്ഥലയിൽ പോകരുത്. പോയാൽ നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിൽ പെട്ടാൽ, അവർ നിങ്ങളെ നോട്ടം വെച്ചാൽ, നിങ്ങളുടെ നിങ്ങളെ ഫോക്കസ് ചെയ്താൽ തീർച്ചയായും നിങ്ങളെ കൊണ്ടുപോയിരിക്കും. പിന്നെ നിങ്ങൾ ഈ ലോകം ഒരിക്കലും ജീവനോടെ കാണില്ല. കാരണം അവർക്ക് ആവശ്യം ലൈംഗികതയാണ്, അവർക്ക് ആവശ്യം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അവരുടെ ഈ അതിനി എത്ര കൊടി കെട്ടി പറക്കുന്ന കൊമ്പൻ്റെ മക്കളായാലും ശരി, ഭാര്യയായാലും ശരി, കുട്ടികളായാലും ആരായിരുന്നാലും ശരി, അവർ ഫോക്കസ് ചെയ്താൽ അവന്മാർ കൊണ്ടുപോയിരിക്കും. ഈ ഈ വനാന്തരത്തിൽ ഉള്ളിൽ കൊണ്ടുപോയ ചിലരെ പ്രകോപിപ്പിച്ച് കൊണ്ടുപോകും. ഞങ്ങൾ അത്ഭുതങ്ങൾ കാട്ടിത്തരാം, വരൂ, നിങ്ങൾക്ക് ഞങ്ങൾ മായാജാലം കാട്ടിത്തരാം, സിദ്ധി കൊണ്ട് ഞങ്ങൾ പലതും നിങ്ങളെ കാട്ടിത്തരാം എന്ന് പറഞ്ഞ് പ്രലോഭനം നടത്തി കൊണ്ടുപോകും. കൊണ്ടുപോയാൽ ആ പോകുന്നത് മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുള്ളൂ. അതിനിഷ്ഠൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് സ്ത്രീകളെ അവർ കൊല്ലും. കാരണം ഒരിക്കലും അവർ ഈ സ്ത്രീകളെ പുറത്തു വിടില്ല. എന്തെന്നാൽ പുറത്തു വന്നാൽ അവരുടെ ഈ പ്രവൃത്തികൾ, ഈ കൊടും ക്രൂരതകൾ ജീവനോടെ പുറത്താരെങ്കിലും പറയും. അപ്പോ അവരുടെ ഈ ഇതാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ആ പയ്യൻ എന്നോട് പറഞ്ഞത്. യവന്മാരുടെ കയ്യിൽ, യവന്മാര് വണ്ടിയിലോ മറ്റു സ്ഥലങ്ങളിലോ പിന്നെ ഡി ഗ്യാങ് എന്ന് പറയുന്ന ചില ടീമുകൾ അവിടെ ഉണ്ട്. ഇവരിൽ ആരെങ്കിലും ഒരാളിനെ അവൻ്റെ കണ്ണിൽ കണ്ട് അവന് അവൻ്റെ കണ്ണിൽ ഫോക്കസ് ചെയ്താൽ ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കുകയും അവർ ഈ ഏത് വിധേനയും ഇവരെ കൊണ്ടുപോവുകയും എത്ര ബലം പ്രയോഗിച്ചു വേണമെങ്കിലും കൊണ്ടുപോകും. കാരണം അവർ ജീവനോടെ പുറത്തു വരില്ലല്ലോ. പുറത്തു വന്നാലല്ലേ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റൂ. അപ്പോൾ ഈ നമ്മുടെ ഈ രഞ്ജിത്ത് പറയുന്ന ഈ ഒരു വലിയ ഒരു ഭയങ്കരമായ ഗുരുതരമായ ഒരു വിഷയം അദ്ദേഹം ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനാല് വരെ ഒരുപാട് കൊലകൾ നടന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ട്.
ഈ പറയുന്ന അദ്ദേഹം തന്നെ പറയും, ഇപ്പൊ ഈ അടുത്ത സമയത്താണല്ലോ ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിന്റെ ഭാഗത്ത് നവവധുവിനെ വധുക്കളെ കൊന്നു കുഴിച്ചു മൂടിയെന്നും, അവിടുന്ന് ആ തോണ്ടിയപ്പോ അവിടുന്ന് മണ്ണ് മാറ്റിയപ്പോ കിട്ടിയതോ വസ്ത്രങ്ങളാണ്. ആ സ്ത്രീകളെയും പുരുഷന്റെയും വസ്ത്രങ്ങളാണ് കിട്ടിയത്. അപ്പോ ഈ ഈ ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നടക്കുന്നത് മനുഷ്യന്മാരല്ല, നരഭോജികളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അമ്മ പെങ്ങന്മാരെ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവം നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളുടെ മനസ്സിലാണ്. നിങ്ങൾ ആത്മാർത്ഥമായി പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഫലം നിങ്ങൾക്കുണ്ടാവും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ മനസ്സ് ശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മൾക്ക് അനുഗ്രഹം നൽകൂ. ഞാൻ ഏത് മതക്കാരനായി കൊണ്ടുപോട്ടെ, വിശ്വാസം എല്ലാം ഒരുപോലെയാണ്. അപ്പോൾ എൻ്റെ അമ്മ പെങ്ങന്മാരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് തനിച്ച് നിങ്ങൾ ഈ ധർമ്മസ്ഥലയിൽ പോകരുത്. പോയാൽ നിങ്ങളുടെ ആപത്താണ്, നിങ്ങൾക്ക് ആപത്ത് വരും. ഈ കാഷായ വസ്ത്രം ധരിച്ച ആ സ്വാമി, ആ ഒരു സന്യാസി ഇവരോട് അത്രത്തോളം നിർബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ മനുഷ്യൻ പറഞ്ഞത്, നിങ്ങൾ അവിടെ താമസിക്കരുത്. അത് കേൾക്കാതെ രഞ്ജിത്തും വൈഫും അവിടെ പോയി താമസിച്ചപ്പോൾ അവർക്ക് ദുരനുഭവം ഉണ്ടായില്ലേ? നാല് ചുറ്റും കുറേ മനുഷ്യന്മാർ, റൂം അടയ്ക്കാൻ സാധിക്കുന്നില്ല, റൂമിന് ചുറ്റും കുറേ ആൾക്കാർ വന്നു പോകുന്നു. അതും ഒരു കുടിസ് ഏരിയ കൂടി, ഇടുങ്ങിയ വഴി കൂടി അവരെ കൊണ്ടുപോയി അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക് റൂം എടുത്തു കൊടുക്കുന്നു. അവര് എങ്ങനെയോ അവരുടെ ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അവിടെ സ്ഥലം കാലിയാക്കി സ്ഥലം വിട്ട്. ഇല്ലെങ്കിൽ ആ അവരും ഇന്ന് ഈ ഭൂമിയിൽ ജീവനോടുണ്ടാകില്ലായിരുന്നു. ഈ സത്യം, ഈ അനീതി, ഈ അക്രമം, ഈ കൊടും ക്രൂരത പുറത്തു കൊണ്ടുവരാൻ അവർ ഈ രീതിയിൽ സമൂഹത്തിനോട് വിളിച്ചു പറയില്ലായിരുന്നു. ഇത് ഞാൻ പറയുന്ന കാര്യമല്ല, അദ്ദേഹം ഒരു ടി വി ചാനലിന് കൊടുത്ത വിഷയമാണ്. സത്യസന്ധമായി അദ്ദേഹം പറയുന്നു, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോ ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നാല് ചുറ്റും ചുറ്റി നടക്കുന്ന ഡി ഗാങ്ങിൽപ്പെട്ട ക്രൂ കൊടും ക്രൂരന്മാരായ മനുഷ്യന്മാരവിടെ ഉണ്ട്. അതായത് നരഭോജികൾ അവിടെ ഉണ്ട്. യവന്മാരുടെ കയ്യിൽ സ്ത്രീകളെ കിട്ടിയാൽ അവർ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരെ കൊന്ന് കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. അവർക്ക് ആവശ്യം പണമല്ല, അവർക്ക് ആവശ്യം സ്വർണമല്ല, അവർക്ക് ആവശ്യം ശരീരം മാത്രമാണ്. ആ വെളിപ്പെടുത്തലാണ് ഈ ധർമ്മസ്ഥലയിലെ ആ ഒരു മനുഷ്യൻ വെളിപ്പെടുത്തിയത്. എത്രത്തോളം അനീതി അവിടെ നടക്കുന്നു. തൻ്റെ കുടുംബത്തിലും അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് നാടുവിടേണ്ടി വന്നത്. ഒരു മനുഷ്യനെ എത്രത്തോളം പിന്നെ ധൈര്യത്തോടു കൂടി ഈ ചത്ത് കിടക്കുന്ന ഈ ശവങ്ങളെ എടുത്ത് കുഴിച്ചിടും.
എത്രത്തോളം ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ചെയ്യാം. അല്ലെങ്കിൽ ശ്മശാനത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് കെട്ടിപ്പൊതിഞ്ഞ് ആ നമ്മൾ അത് കാണുന്നതേ ഇല്ല. അവിടെ ഈ ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ സ്ത്രീകൾ ജോലി എടുക്കുന്നുണ്ട്. മനക്കരുത്തുള്ളത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് മനക്കരുത്തിന് ഇതും? ഒരു ഒരു ഒന്ന് ഒരു രീതിയിലും പ്രതികരിക്കാൻ ഈ ഈ ശവങ്ങൾക്ക് സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ഒരു സയൻസും അതിനെക്കുറിച്ച് ഇന്ന് നിലവിൽ മരിച്ചുപോയ ജീവനില്ലാത്ത പിന്നെ ശവങ്ങൾ പ്രതികരിക്കും എന്ന് ഒരിക്കലും നാം കരുതേണ്ട കാര്യമില്ല. ഒരു സയൻസും പറഞ്ഞിട്ടില്ല, കണ്ടുപിടുത്തം ഇതേപോലെ നടന്നിട്ടുമില്ല. അപ്പോൾ ഇവിടെ നടക്കുന്നത് ദൈവഭക്തിയോടെ ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ആ കോളേജിൽ പഠിച്ച ഒരു പെൺകുട്ടിയെയും ഇതേ രീതിയിൽ കൊന്നു കുഴിച്ചു മൂടി ഈ ദുഷ്ടന്മാർ. മറ്റൊരു കുട്ടി ദൈവവിശ്വാസത്തോടു കൂടി പരിസരത്ത് ഉള്ള കുട്ടിയാണത്. അവൾ അന്ന് വ്രതമെടുത്ത്, ആ പൊന്നുമോള് ആ വ്രതമെടുത്ത് അവൾ ഇരിക്കവേ ആ കുട്ടിയെ കൊണ്ടുപോയി. അപ്പോ ഇതെല്ലാം ചെയ്യുന്ന യവനെല്ലാം എന്ത് ദൈവവിശ്വാസം, എന്ത് വ്രതം! ഇവനെയൊന്നും ഒരിക്കലും മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പാടില്ല. ഇവനെല്ലാം നരഭോജികളാണ്, നരഭോജികൾ. ഇവന്മാരെ കണ്ടെത്തുക തന്നെ വേണം. ഇതിൽ ഒരുപാട് വൻകൈകൾ ഉള്ളത് കൊണ്ട്, ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് കൊണ്ട് ഇവിടെ നടക്കുന്ന ഒരു അനീതിയും പുറത്തു വരില്ല. ഈ മനുഷ്യൻ ഇത്രയും ധൈര്യപൂർവം വന്ന് ഇവിടെ നടക്കുന്നത് നരവേട്ടയാണ് എന്ന് അദ്ദേഹം പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും. ആ ഒരു മനുഷ്യൻ വന്ന് ഇത് പറഞ്ഞില്ലായിരുന്നു എങ്കിൽ ഈ പുറം ലോകം ലോകം മുഴുവനും ഇതറിയില്ല, കുഴിച്ചു മൂടിക്കൊണ്ടേയിരിക്കും. ഈ കൊല ചെയ്ത് തള്ളുന്നത് ക്ഷേത്രത്തിന്റെ അനൗൺസ്മെന്റിൽ കൂടെ വിളിച്ചു പറയുന്നു, ഇതാ അവിടെ ഒരു ജഡം കിടക്കുന്നു, എടുത്ത് കുഴിച്ചു മൂട്. ഇതാ അവിടെ ഒരു പിന്നെ ബോഡി കിടക്കുന്നു, എടുത്ത് കുഴിച്ചിട്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇതെല്ലാം സ്വാഭാവിക മരണം. ഇത്രയും വെട്ടിയും കുത്തിയും ആസിറ്റൊഴിച്ചും കൊന്ന് കുഴിച്ചിടുന്ന കുഴിച്ചിടാൻ വേണ്ടി കളഞ്ഞിട്ട് പോകുന്നത് അവർക്ക് കുഴിച്ചിടാനുള്ള ഇതില്ല. കാരണം അവരാവശ്യം കഴിയുന്നു. ഈ മനുഷ്യനെ തിരിച്ചറിയാൻ പാടില്ല, ആരാണ് എന്താണെന്ന് തിരിച്ചറിയാൻ പാടില്ല. പല ചില ചില ചെറിയ ചെറിയ അതാണ് ഒരു കാര്യം വ്യക്തമായിട്ട് എനിക്ക് പറയാനുള്ളത്. അനീതി നടക്കുന്നിടത്ത് ചില ഭാഗങ്ങൾ ദൈവത്തിൻ്റെ ചില കൈകൾ, ചില പൊടിക്കൈകൾ അവിടെ അദ്ദേഹം അതിൽ വെക്കും. അതാണ് അവസാനം തെളിവായി മാറുന്നത്. ഈ ഇവിടെ നടന്നിട്ടുള്ളതും ഇത് തന്നെയാണ്. ഇവിടെ നടക്കുന്ന അനീതിക്ക് യവന്മാരെ പിടിച്ചു കെട്ടാൻ ദൈവത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ ദൈവം, അതേ ദൈവം, എവര് വണങ്ങുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന അതേ ദൈവം തന്നെയാണ് ഈ അനീതിക്കെതിരെ എതിരെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങളിൽ ഒതുങ്ങട്ടെ. വിശ്വാസത്തെ കുറ്റം പറയുന്നില്ല. ദൈവം ഉണ്ട്, ദൈവത്തെ വിശ്വസിക്കണം.
ഈ ലോകം നിലനിർത്തുന്നതും നമ്മളെ നിലനിർത്തുന്നതും ഈ മനുഷ്യരെ നിലനിർത്തുന്നതും ഈ ഭൂമി മുഴുവനും നിലനിർത്തുന്നതും ഈ ജീവജാലങ്ങൾ മുഴുവനും നിലനിർത്തുന്നതും ദൈവത്തിൻ്റെ ശക്തിയാണ്. ഏത് മതമോ ഏത് ജാതിയോ ആവട്ടെ, വിശ്വാസം ഒന്ന് തന്നെയാണ്. ഇവിടെ ഈ കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള ഈ രഞ്ജിത്തും അദ്ദേഹത്തിൻ്റെ വൈഫും, ഈ രഞ്ജിത്താണ് ഈ പറഞ്ഞിരിക്കുന്നത്, വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഈ വിവരം അറിഞ്ഞതിന് മുമ്പാണ് ഈ പയ്യൻ എന്നോട് പറഞ്ഞത്, ഇവിടെ ഏറ്റവും കൂടുതൽ ഒതുക്കേണ്ട വ്യക്തികൾ, ശ്രദ്ധിക്കേണ്ട വ്യക്തികൾ, പിടിക്കപ്പെടേണ്ട വ്യക്തികൾ, ജയിലിലടക്കേണ്ട വ്യക്തികൾ, തുറുങ്കിലടക്കേണ്ട വ്യക്തികൾ ഇവിടെ നടക്കുന്ന നരഭോജികളായ ഈ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് നടക്കുന്ന ഭക്തനൊന്നുമല്ല അവനൊന്നും, അവനൊന്നും ഭക്തനല്ല. ഭക്തരായി നടിച്ച് ക്ലീൻ ഷേവ് ചെയ്ത് നല്ല കുട്ടപ്പന്മാരെ പോലെ നടക്കുന്ന ഏത് ആവശ്യത്തിനും നിങ്ങളെ സമീപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ നിങ്ങളെ എന്തെങ്കിലും സഹായം ഞങ്ങൾ നൽകാം എന്ന് സമീപിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ ഒരിക്കലും അവരുടെ പിന്നാലെ പോകരുത്. അവർ നിങ്ങൾ ആപത്തിൽപ്പെടുത്തും, അവരെ നിങ്ങൾ ആപത്തിൽപ്പെടുത്തും. നിങ്ങൾ പിന്നെ ഒരിക്കലും പുറം ലോകം കാണില്ല, കണ്ണു തുറന്ന് ഈ ഭൂമിയെ കാണില്ല, ഈ ആകാശത്തെ കാണില്ല, ഈ വെളിച്ചത്തെ കാണില്ല. നിങ്ങളുടെ ഒറ്റവരെ ഉടയവരെ കൂടെ നിങ്ങൾക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. അത്രയധികം നരഭോജികളുള്ള വൃത്തികെട്ട ജന്തുക്കൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് DHARMASTHALA. അവിടെ ധർമ്മം നടക്കുന്നു, പക്ഷേ അത് ധർമ്മത്തിന് വേണ്ടിയുള്ളതല്ല, അധർമ്മത്തിന് വേണ്ടിയുള്ളതാണ്. ഒരുപാട് മനുഷ്യർക്ക് ആഹാരം കൊടുക്കുന്നു. കുറച്ച് ആഹാരം, വിശപ്പിന് ആഹാരം കൊടുത്ത് ഈ ഈ അനീതികൾ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇവിടെ ഈ ആഹാരം കൊടുക്കുന്നത്? ഈ അനീതികൾ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ നല്ല കാര്യങ്ങൾ മറ്റു നല്ല കാര്യങ്ങൾ ചെയ്യുന്നെന്ന് പറയുന്നത്? ഈ ഈ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം അനീതികളും നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയാണോ ഈ കാര്യങ്ങൾ? ഇതെല്ലാം ഒരു മറയാണോ, ഒരു പുകമറ സൃഷ്ടിക്കലാണോ ഇതിൻ്റെ പിന്നിൽ? ഇവിടെ നടക്കുന്നത് അനീതിയാണെന്നുള്ളതിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ദൈവം എന്നേ പോയി കാണും, ദൈവം എന്നേ പോയി കാണും. കാരണം കണ്ട് സഹിക്കാൻ വയ്യാതെ പിന്നെ ബുദ്ധിമുട്ടി അദ്ദേഹത്തിന് പ്രതികരിക്കാൻ നിവർത്തിയില്ലാത്ത രീതിയിൽ ദൈവം എന്നേ അവിടെ നിന്ന് പോയി കാണും. ദൈവമുണ്ടോ എന്ന് നമുക്കറിയില്ല, അവിടെ ഇരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത്രയും കൊടും ക്രൂരതകളാണ്. ഇവരൊന്നും ഒരിക്കലും വിശ്വാസികളല്ല. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇവരൊന്നും ഒരിക്കലും ദൈവവിശ്വാസികളല്ല. ദൈവത്തെ കാണാൻ നിങ്ങളവിടെ പോകുന്നുണ്ടെങ്കിൽ അവസാനമായി ഞാൻ പറയാണ്, എൻ്റെ അമ്മ പെങ്ങന്മാരോട് അല്ലെങ്കിൽ സഹോദരി സഹോദരങ്ങളോട്, അച്ഛനോടും സഹോദരങ്ങളോടും മക്കളോടും പറയുകയാണ്, നിങ്ങൾ അവിടെ പോകുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒരു മറ്റൊരു ഒരാളിൻ്റെ സഹായം അഭ്യർത്ഥിക്കരുത്.
പൂർണ്ണമായ ഉത്തര ഉത്തമ ബോധമുണ്ടെങ്കിൽ മാത്രമേ ഈ ധർമ്മസ്ഥലയിൽ ഇനിയുള്ള കാലം നിങ്ങൾ പോകാവൂ. പെട്ടാൽ അവസാനിച്ചു, പെട്ടാൽ അവസാനിച്ചു. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനോടൊപ്പം മറ്റു ചില വാർത്തകളും കൂടി ചേർക്കുന്നു. കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ അടുത്തൊരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ അവർ പറഞ്ഞു പോകാൻ പൈസ തിരിച്ചു തരില്ല എന്ന് പറഞ്ഞു. കാശ് തിരിച്ചു തരില്ല സ്ഥലം ഞങ്ങൾ പോയിക്കൊള്ളാന്ന് പറഞ്ഞു. ഞങ്ങൾ പോവാണ്, പിന്നെ എന്താ കാശ് തരാത്ത, നമ്മൾ താമസിക്കുന്നില്ലെന്ന് പറഞ്ഞു. അത് പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഇവർ പിന്നെ പിന്നെ നമുക്ക് ഡോർ തുറക്കാൻ പറ്റാതെ നമ്മളൊരു ലോക്കായ പോലെയാണ് സംഭവം. പിന്നെ വൈഫ് പറഞ്ഞു എന്തായാലും പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെയോ അവിടുന്ന് അപ്പം തന്നെ ഒരു ഒമ്പത് പത്ത് സമയത്ത് രാത്രി ഇറങ്ങി ഇറങ്ങി പുറത്ത് ബാഗ് എടുത്തിട്ട് വന്നു. പൈസ തിരിച്ചു മേടിക്കാനൊന്നുമില്ല. തിരിച്ചു മേടിക്കാൻ നിന്നിട്ട് രാത്രി അന്ന് രാത്രിയാണ് ഞങ്ങൾ അവിടുന്ന് ലാസ്റ്റ് ഒമ്പത് ഇരുപത്തഞ്ചിന് സുബ്രഹ്മണ്യത്തേക്ക് ഒരു K S R T C bus ഉണ്ട്. ആ ബസ്സിന് കയറി രാത്രി സുബ്രഹ്മണ്യം പോയിട്ട് ഞങ്ങൾ താമസിച്ചതാണ്. പക്ഷെ ഇപ്പോഴത് വിചാരിക്കുമ്പോൾ വല്ലാത്ത, നമ്മളിപ്പം ഞങ്ങളെ ഈ ചാനലുകളൊക്കെ വരുന്ന വാർത്തകളൊക്കെ കാണുമ്പോൾ അന്നും ഒരുപക്ഷെ നമ്മളും അതിൽ പ്രതി നമ്മളും അതിൽ ഇരകളായിരുന്നെങ്കിലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു.
അതായത് ഒരു കാഷായ വസ്ത്രധാരണ കണ്ടെന്ന് പറഞ്ഞു. ഇയാൾക്ക് ഇത് അറിയാമായിരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും അയാൾ, ഞാനിപ്പോൾ ശരിക്കും ഒരു ദൈവമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അയാളാണ് ദൈവം. കാരണം അയാൾക്കറിയാം. അയാൾ കൃത്യമായിട്ട് കരിന്തളത്തെക്കുറിച്ച് പറയുമ്പോൾ കരിന്തളം ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു, അവിടുത്തെ തറവാട്ടിനെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു നിങ്ങൾ ഒരിക്കലും അവിടെ താമസിക്കാൻ വേണ്ടി പാടില്ല. ഞങ്ങളോടൊക്കെ ഞങ്ങളുടെ ജന്മനക്ഷത്രമൊക്കെ ചോദിച്ചു അയാൾ. അതൊക്കെ പറഞ്ഞു അവിടെ ഒരിക്കലും താമസിക്കരുത്, ഞാൻ സുബ്രഹ്മണ്യത്തേക്കാണ്, നിങ്ങൾ സുബ്രഹ്മണ്യം പോയിക്കോന്ന് പറഞ്ഞു. എന്നിട്ടും അയാൾ ഞങ്ങൾ ഇറങ്ങുന്ന ബസ്സിൽ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോകുന്നത് നോക്കി അയാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ റൂമിൽ അയാളെ കൂടെ പോകുന്ന നോക്കി അയാൾ അയാൾ നോക്കി നിൽക്കുന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ കാണുന്നുണ്ട്. ശരിക്കും
അതായത് ര- തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഒരുപാട് കൊലപാതകങ്ങൾ നടന്നത്. ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോലും ഇതുപോലെ വരുന്ന ആൾക്കാർ. ഇപ്പോൾ അതെങ്ങനെ ഓർത്തെടുക്കുന്നു? ആ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ എങ്ങനെ അതേ കാലഘട്ടമാണല്ലോ.
തീർച്ചയായിട്ടും ഭയാനകമല്ലേ ശരിക്കും. ആ കാലഘട്ടത്തിൽ നമുക്ക് ഇന്നത്തെ പോലെ ഒരുപാട് ഫെസിലിറ്റീസുകളൊന്നും അന്നില്ല. എത്ര എത്ര നിരപരാധികൾ, എത്ര ഇനിയും അറിയപ്പെടാത്ത എത്ര ആളുകൾ അതിനിടയിൽ ഉണ്ടായിട്ടുണ്ടാവും, എത്ര ആൾക്കാരുണ്ടാവും. ശരിക്കും ഭയ ഭയപ്പെടുന്ന ഒരു സംഭവം തന്നെ. നമ്മളെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇതൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. എങ്ങനെ എവിടെ അങ്ങനെ പോവാ, ഫാമിലിയെ കൊണ്ട് എവിടെ പോവാ?
ഇപ്പോൾ ഇത് ഭാര്യയുമായി ഇത് സംസാരിക്കുമ്പോൾ, ഇങ്ങനെ വാർത്ത കേൾക്കുമ്പോൾ എങ്ങനെയാണ് പ്രതികരണം?
തീർച്ചയായിട്ടും അവൾ പേടിച്ചിരിക്കുക. അവളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാർത്ത കണ്ട് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ രഞ്ജിയേട്ടാ നമ്മൾ അന്നത്തെ കാര്യങ്ങൾ അറിഞ്ഞില്ല, ഇതാ ഈ സംഭവം, ഇതൊക്കെ സത്യമാണ്, നമ്മളും ചിലപ്പോൾ നമ്മളിന്ന് ഉണ്ടാവില്ലായിരുന്നില്ലേ. ശരിക്കും തീർത്തും അവളൊക്കെ നമ്മളെല്ലാവരും പേടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ വാർത്ത ഇപ്പം പുറത്ത് പറയാനൊരു ആഗ്രഹം, ആരും അറിയട്ടെ എന്നില്ലേ പറയാൻ.
എന്തായാലും ബാഹുബലി ഹിൽസിലാണ് ഇപ്പോൾ പരിശോധന, അതായത് ക്ഷേത്രഭൂമിയിൽ. ഇവിടെ ഇത്തരത്തിൽ ആ, വിവാഹം കഴിഞ്ഞ് വ- വ- മധുവിധു ആഘോഷിക്കാനായി വന്ന ഒരു ആ, ഭാര്യയും ഭർത്താവിനെയും ഇത്തരത്തിൽ കൊലപ്പെടുത്തി അവിടെ ഈ ശുചീകരണ തൊഴിലാളി ഏൽപ്പിക്കുകയും അദ്ദേഹം അവിടെ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലമാണ്. ആ, ഇത്തരത്തിൽ ഒരുപാട് പേരുടെ, അതായത് പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ മാത്രമല്ല, ഈ വിവാഹം കഴിഞ്ഞ് മധുവിധു ആഘോഷിക്കാൻ വരുന്ന ആളുകളെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് ഈ സംഘം, ഈ ഡി ഗ്യാങ് ഉൾപ്പെടെയുള്ള സംഘം എന്ന് വേണം മനസ്സിലാക്കാൻ ഈ ഒരു ഓരോ ഉദാഹരണത്തിൽ. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഏഹ്, ഫോണിലും ബന്ധപ്പെടുന്നുണ്ട്. ഇത് ഇത്തരം അനുഭവങ്ങൾ പങ്ക് ഏഹ്, നമുക്കുണ്ടായി എന്ന് പറയുന്നത്. ധർമ്മസ്ഥലയിൽ ഓ- ഓരോ ദിവസവും വരുന്ന വാർത്തകൾ അത്രത്തോളം ഭയാനകവും ഏഹ്, ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് അപ്പുറമാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.